ഹലോ നമസ്കാരം, Geetha's Foodcourt-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കറിക്ക് വേണ്ടി ഞാൻ എടുത്തേക്കണത് നല്ല ഉപ്പുമാങ്ങ കേട്ടോ. കഴിഞ്ഞ വർഷം ഇട്ട് വെച്ചതായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം നോക്കിയപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം എടുത്തു, രണ്ട് മൂന്ന് കുപ്പിയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് ഇങ്ങനെ ഇതായി തുടങ്ങി, എന്താ പറയണേ, ലൂസായി തുടങ്ങി. അതിൻ്റെ കട്ടിയായിട്ടിരുന്ന ഭാഗമൊക്കെ പോയി ഒന്ന് ചീയണതല്ല, പക്ഷെ പഴകി കഴിയുന്തോറും ഒരിതായിട്ട് വരില്ലേ, എനിക്കതിന് പറയാൻ അറിയില്ല. എന്നാൽ അങ്ങനെ ആയി തുടങ്ങി. എനിക്ക് നാവിൽ വെള്ളം വരികയാണ് ഉപ്പുമാങ്ങ എന്ന് പറയുമ്പോഴത്തേക്കും. അപ്പോൾ ഉപ്പുമാങ്ങ കൊണ്ട് ഒന്നൊരു ചമ്മന്തി അരച്ചു. കാന്താരി മുളകും പുളി വെച്ചു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഈ ഉപ്പുമാങ്ങയ്ക്ക് കുറച്ച് ഉപ്പ് അല്ല പുളി കുറവുണ്ട്. അപ്പോൾ അത് കാരണം ഞാൻ ഉപ്പുമാങ്ങ കുറച്ച് ലേശം കേട്ടോ, ഒരല്പം ആ പുളിയും വെച്ചരച്ചു. പിന്നെ കുറച്ച് ഇഞ്ചിയും കറിവേപ്പിലയും കുറച്ച് കല്ലുപ്പ്. ഉപ്പ് മാങ്ങയാണെങ്കിലും കുറച്ച് ഉപ്പ് കുറവുണ്ടാവും, നമ്മൾ ചമ്മന്തിയൊക്കെ അരച്ച് വരുമ്പോൾ കുറച്ച് ഉപ്പ് കുറവുണ്ടാവും. അപ്പോൾ അത് കാരണം ലേശം കല്ലുപ്പും വെച്ച് എല്ലാം കൂടി അരച്ചിട്ട് ഒരു അടിപൊളി ചമ്മന്തി, കാന്താരി മുളകാട്ടോ വെച്ചത്. അപ്പോൾ ഒന്ന് നോക്കിയാലോ, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂട്ടോ.
അപ്പോൾ ഇതാ ഒരു ഉപ്പുമാങ്ങ എടുത്ത് കഴുകി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, സ്കിൻ ഇങ്ങനെ തന്നെ പോരണ കണ്ടോ. ഇതാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത് ആദ്യം. എനിക്കിതെങ്ങനെ പറയണമെന്ന് അറിയില്ലാണ്ടായിപ്പോയി, ശരിക്കും അങ്ങ് ഇതായിപ്പോയി, അവിഞ്ഞു പോയി എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ വേറെ ഗുണത്തിനോ മണത്തിനോ ഒന്നും ഒരു കുറവുമില്ല. നന്നായിട്ട് അങ്ങ് എടുക്കുന്നത് ഇതുപോലെ ഇങ്ങനെ പിഴിഞ്ഞെടുക്കേണ്ടി വരുന്നു മാത്രമേ ഉള്ളൂ. പിന്നെ ഇനി ഇതെല്ലാം കൂടി ഒന്ന് കൈകൊണ്ടൊന്ന് ഇങ്ങനെ ചെയ്ത് ഇനി തേങ്ങ ചേർക്കണ്ടേ. തേങ്ങ ഞാൻ ഇതുപോലെ കട്ട് ചെയ്തിട്ടു കേട്ടോ, കാരണം ഇത് തേങ്ങ ചിരണ്ടിയപ്പോൾ കട്ടയൊക്കെ വീണിരുന്നു. അപ്പോൾ അതിൻ്റെ ആ തേങ്ങയും ചേർത്ത് പിന്നെ ഒരു 5-6 ചുമന്നുള്ളി, കാന്താരി മുളക്, ഇഞ്ചി, കറിവേപ്പില, പിന്നെ ഇതാ ലേശം പുളി കേട്ടോ. ഇനി ഇതും കൂടി വെച്ചിട്ട് അരച്ചെടുക്കാം. അപ്പോൾ കല്ലുപ്പ്, കുറച്ച് കല്ലുപ്പും കൂടി ചേർത്തിട്ട് ഇത് ആദ്യം വെള്ളമൊന്നും ചേർക്കാതെ ജസ്റ്റ് ഇത് ഇതുപോലെ ഒന്ന് നന്നായിട്ട് അരച്ചിട്ട് ഇനി നമുക്ക് ആ ഉപ്പ് മാങ്ങയും ചേർക്കാം. പിന്നെ ഇവിടെ ഞാൻ ഉപ്പുമാങ്ങയുടെ കുറച്ച് വെള്ളം എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. വേറെ പച്ചവെള്ളമൊന്നും ഒഴിക്കില്ല, അരയ്ക്കുമ്പോൾ ആ വെള്ളം ചേർത്താണ് അരയ്ക്കണത്.
എപ്പോഴും ഈ ഉപ്പുമാങ്ങയൊക്കെ വെച്ച് അരയ്ക്കുമ്പോൾ ഉണ്ടല്ലോ ഏറ്റവും നല്ലത് കാന്താരി തന്നെയാണ്. വറ്റൽമുളക് വെച്ചാലൊന്നും ആ ടേസ്റ്റ് വരില്ല. കാന്താരിയുടെ ആ എരിവ് എൻ്റെ അമ്മോ പറയാൻ പറ്റില്ല, അത്ര ടേസ്റ്റായിരിക്കും. ഇതെന്താ അറിയോ, നമ്മൾ കുറച്ച് വെള്ളമായിട്ട് ഇരുന്നാലാ ടേസ്റ്റ് ഉള്ളൂ. കട്ടിയായിട്ട് അങ്ങനെ കിട്ടൂല, കട്ടി ചമ്മന്തിയായിട്ട് എടുക്കാൻ പറ്റില്ല. കുറച്ചൊന്ന് ലൂസായിട്ടിരിക്കുക, എന്നാലാണ് ശരിയാവുള്ളൂ. കണ്ടില്ലേ?
അപ്പോൾ ഉപ്പുമാങ്ങ ഇവിടെ ഇതാ അരച്ച് റെഡിയാക്കി കഴിഞ്ഞു. അപ്പോൾ ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം കേട്ടോ.
അങ്ങനെ ഉപ്പുമാങ്ങ ചമ്മന്തി റെഡിയായി കഴിഞ്ഞു. ഞാനിതിൽ കടുകൊന്നും വറുക്കണില്ല കേട്ടോ. ഈ അരച്ചു കലക്കി പോലെയൊക്കെ ഉണ്ടാക്കുമ്പോൾ കടുക് വറുക്കും. എൻ്റെ അമ്മയൊക്കെ കടുക് വറുത്തിടാറുണ്ട്. പക്ഷെ ഞാൻ ഇതിൽ കടുകൊന്നും വറുക്കണില്ല, പ്ലെയിനായിട്ട് വയ്ക്കുകയാണ്.
കടുക് വറുക്കുമ്പോൾ ആ വെളിച്ചെണ്ണയുടെ സ്വാദൊക്കെ വരും, നല്ലതാണ്. പക്ഷെ ഞാൻ വേണ്ടാന്ന് വെച്ചു, അത്രയേ ഉള്ളൂ. അപ്പോൾ കുറച്ച് വെള്ളം, അയ്യോ മറന്നുപോയി, കുറച്ച് വെള്ളം ഇതിലൊഴിച്ചിട്ടേ ഒന്ന് കലക്കി വയ്ക്കാം. കാരണം ഇത്രയുണ്ടല്ലോ, കളയണ്ടല്ലോ. അപ്പോൾ എങ്ങനെയുണ്ട് എൻ്റെ ഉപ്പുമാങ്ങ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂട്ടോ. അപ്പോൾ കാണിക്കാം.
അപ്പോൾ ഇതാ ഉപ്പുമാങ്ങ റെഡിയായി കഴിഞ്ഞു. ഇനി ഞാൻ ഇതിൽ കുറച്ച് കാന്താരി മുളക് ഇതുപോലെ നീളത്തിൽ കീറിയിടും, എരിവ് കുറവുണ്ടെങ്കിൽ. അപ്പോൾ അതങ്ങ് ഞെരടി കഴിക്കാൻ വേണ്ടിയാട്ടോ ചോറിൻ്റെ കൂട്ടത്തിൽ. അത് എൻ്റെ ഒരു ടിപ്പാട്ടോ. അങ്ങനെ ഉപ്പുമാങ്ങ ചമ്മന്തി റെഡിയായി. ഇനി കഴിക്കാം അല്ലേ?